നമ്മളെ മനസ്സ് ഓക്കെ ആണെങ്കിൽ നമ്മളെ വീടും ഓക്കെ ആയിരിക്കും, നല്ല നീറ്റും ക്ലിയർ ആയിരിക്കും. അതുപോലെ വീടും ഓക്കെ ആണെങ്കിൽ നമ്മളെ മനസ്സും ക്ലിയർ ആയിരിക്കും. അതുപോലെയാണല്ലേ എല്ലാവരുടെ അവസ്ഥയും. അപ്പം ഈ അവസ്ഥേന്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മനസ്സും വീടും ഒക്കെ ഓക്കെ ആണെങ്കിലും നമ്മളെ ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ കാര്യം പോയില്ലേ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് എന്റെ അവസ്ഥ ഇപ്പോൾ ഉള്ളത് കേട്ടോ. കാരണം നല്ല തലവേദനയുണ്ട്. തലേ ദിവസം തുടങ്ങിയ തലവേദനയാണ്, കുറഞ്ഞു കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ തലവേദനയാണെന്ന് പറഞ്ഞ് എനിക്ക് ഇരിക്കാനും വയ്യ. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഈ വീടിന്റെ ഈ അവസ്ഥക്ക് കാരണം വേറൊന്നുമല്ല കേട്ടാ. വീട്ടിൽ പെയിന്റ് അടി തുടങ്ങി. പെയിന്റ് അടിക്കാന്ന് വിചാരിച്ചാൽ പുറമേ നിന്ന് ആളെയൊന്നും ആക്കിയിട്ടില്ല. ഞാനും ഏട്ടനും കൂടിയായിരുന്നു പെയിന്റ് അടി തുടങ്ങിയത്. തലേ ദിവസം തലവേദന തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ പിന്നെ സൈഡായിപ്പോയി. അതുകൊണ്ട് അന്ന് വൈകുന്നേരം ഒന്നും അടുക്കി പൊറുക്കി വെക്കാൻ പറ്റിയിട്ടില്ല. കുട്ടികൾക്കാണെങ്കിലും സ്കൂളിൽ പോകുമ്പം ഒന്നും കാണാനും കിട്ടുന്നില്ല. പിന്നെ പെറ്റിക്കോട്ടില്ല, സോക്സ് കിട്ടുന്നില്ല. തപ്പി തപ്പി മടുത്തു. ഇനി ഏതായാലും ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. വൃത്തിയാക്കി വെക്കാന്നല്ല, സെറ്റ് ചെയ്ത് വെക്കാം. എടുത്താൽ കിട്ടുന്ന വിധത്തിൽ അത് സെറ്റാക്കി വെക്കാം. അപ്പോൾ രണ്ട് കൊട്ട ഉണ്ടാ, ഇത് ഇവരെ വീട്ടിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അപ്പോൾ അത് രണ്ടും കൃത്യമായിട്ട് എടുത്ത് വെച്ച് പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു ബോക്സുകളിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇവരെന്നെ ഒറ്റയ്ക്ക് യൂസ് ചെയ്യല. അതെല്ലാം അവിടെ സെറ്റാക്കിയതിന് ശേഷം ഞാൻ സെൻട്രൽ ഹാളിൽ പോയി. അപ്പോൾ വാൾപേപ്പർ ഒരുപാട് അവിടെ പറിച്ചിട്ടിട്ടുണ്ട്. നമ്മളെ ബെഡ്റൂമിൽ വാൾപേപ്പർ ആയിരുന്നു ഒട്ടിച്ചു വെച്ചത്. അപ്പം പേപ്പർ വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും എല്ലാം തരം തിരിച്ച് വെച്ച്, പേപ്പർ വേസ്റ്റ് ഞാൻ അവിടെ നിന്ന് കത്തിച്ചു, പ്ലാസ്റ്റിക് വേസ്റ്റ് അവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹരിതസേന ടീം വന്ന് അവർക്ക് കൊടുക്കാൻ. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഞാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് വീഡിയോയിലൂടെ പറയാം കേട്ടാ. പെയിന്റ് അടിക്കുമ്പോഴാണല്ലോ നമ്മളെ വീടൊന്ന് വൃത്തിയായിട്ടിരിക്കുക. പെയിന്റ് അടിക്കുന്ന സമയത്ത് അതൊരു വലിയ ദുരന്തമാണെങ്കിലും അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആവും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാക്കണം. കുറേ മനസ്സിൽ പ്ലാൻ ഉണ്ട്, എന്താവുമോ എന്തോ. അപ്പം തലേ ദിവസത്തെ വൈകുന്നേരത്തെ വീഡിയോ കാണേ. അതായത് വെള്ളിയാഴ്ച അജ്ജല് വന്ന പാട് അമ്മ എനിക്ക് സ്നാക്സ് വേണം അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലുണ്ടടാ, പൊളിക്കാത്തതുണ്ട് എടുത്തോ. അതൊന്നും പോരാ, കാരണം ഇവർ സ്കൂളിൽ നിന്ന് പ്ലാൻ ചെയ്ത് കുറച്ച് ഫ്രണ്ട്സ് വെച്ചാൽ നീ അത് കൊണ്ടുപോവാ, ഞാൻ ഇത് കൊണ്ടുവരാം. അപ്പോൾ അവർക്ക് അത് ഷെയർ ചെയ്ത് കഴിക്കാലാ. അപ്പോൾ അയിത്താട്ടൻ പറഞ്ഞ് നീ പോ, കാരണം അയിത്താട്ടനാണ് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എനക്കാണെങ്കിൽ തലവേദനയും. അപ്പം ഞാൻ തന്നെ പോയി സാധനമൊക്കെ വാങ്ങി തിരിച്ചു വന്നു കേട്ടാ. അപ്പോൾ ഇവർക്ക് തൽക്കാലത്തെ ആവശ്യത്തിന് ഞാൻ എല്ലാം അവിടെ ഒതുക്കി അവിടെ വെച്ചിട്ടുണ്ട്.